ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഹാപ്പിയായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ആ, കുഞ്ഞ് day in my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. Day in my life ഫുള്ളായിട്ട് അങ്ങനെ ഒരു day in my life പോലെ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം ഇന്ന് ഞങ്ങൾക്ക് വയനാടും കൂടി പോകാനുണ്ട്. അപ്പം രാവിലെ തന്നെ ഇന്ന് രാവിലെ ഞാനൊരു ഉം, അഞ്ചേ മുക്കാലാകുമ്പോൾ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അനീഷേട്ട് പോകാനൊന്നുമില്ല, അവധിയാണ്. പക്ഷെ എന്നാൽ പോലും എനിക്ക് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. നാളെ കഴിഞ്ഞ് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. നാളെ കഴിഞ്ഞിട്ടല്ല, ഇന്ന് കഴിഞ്ഞ് നാളെ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അതെന്താണെന്നുള്ളത് ഞാനൊരു വ്ളോഗായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടൂല. അപ്പോൾ ഇന്ന് തന്നെ പറ്റുന്നത്ര എഡിറ്റ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞിട്ട്, സാധാരണ ഞാനിങ്ങനത്തെ അനീഷേട്ട് പോകണ്ടാത്ത അല്ലെങ്കിൽ ഒഴിവ് ദിവസം ഒരു ഏഴ് മണിയെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ എണീക്കില്ലുള്ളൂ. പക്ഷെ ഇപ്പോൾ ആവശ്യം എന്റേതായിപ്പോയി. അതുകൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി രാവിലെ തന്നെ അലാറം വെച്ച് എണീച്ചിട്ടുണ്ടായിരുന്നു. ഗൗരീൻ്റെ ചാനലിലേക്കുള്ളതും എൻ്റെ ചാനലിലേക്കുള്ളതും എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി എണീക്കുമല്ലോ. ആ അപ്പോൾ അങ്ങനെ അഞ്ചേ മുക്കാലാകുമ്പോൾ തന്നെ എണീച്ച് ഞാൻ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നുള്ളത്. ഒരു ഗ്ലാസ് കാപ്പിയെല്ലാം കുടിച്ച്, അല്ലെങ്കിൽ രാവിലെ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഉറങ്ങി എണീച്ചിട്ട് ഏറ്റവും വലിയ സൗണ്ട് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇത് മാറ്റാൻ വേണ്ടി ഒരു ഗ്ലാസ് കാപ്പിയെല്ലാം കുടിച്ചതിന് ശേഷമാണ് ഉള്ളത്. അപ്പോൾ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏഴ് നാൽപ്പതായിട്ടുണ്ട്. അപ്പോൾ ഒരു day in my life പോലെയല്ല, ഒരു ജസ്റ്റ് ഒരു ഡേ വ്ളോഗ് പോലെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കുന്നുള്ളത് വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ എനിക്കറിയൂ. ആ, മുൻകൂട്ടിയൊന്നും പറയുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് രാവിലെ ദോശയാക്കുന്നുണ്ട്. ദോശ ഇന്നലത്തെ മീൻകറിയുണ്ട്. അപ്പോൾ പിന്നെ ദോശേൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ക്ലീനിങ് എല്ലാം കൂടിയുണ്ട്. പിന്നെ നമ്മളൊരു രണ്ട് മൂന്ന് ആ മൂന്ന് ദിവസമെല്ലാം കഴിഞ്ഞിട്ട് നാലാം ദിവസം മാത്രം ഇങ്ങോട്ടേക്ക് എത്തൂ. അപ്പോൾ പിന്നെ ക്ലീൻ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ ക്ലീനിങ്ങും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോ ഓരോന്ന് ഓരോന്നായിട്ട് കാണാം. ഓക്കെ.
മഴയൊന്നുമില്ലാത്ത അത്യാവശ്യം വെയിലെല്ലാം ഉള്ള ദിവസമാണ്. രാവിലെ തന്നെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഗേറ്റ് തുറക്കലാണ്. അപ്പോൾ ഗേറ്റെല്ലാം തുറന്ന് വന്നിട്ടുണ്ട്. അനീഷേട്ടൻ ഇന്ന് പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പേപ്പറും വായിച്ചിരിക്കുന്നുണ്ട്. ഗൗരീനെ ഞാൻ രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പറഞ്ഞാൽ അങ്ങ് രാവിലെ അല്ല, ഒരു എട്ട് മണിയെല്ലാം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്കൂളില്ലാത്ത ദിവസം പത്ത് മണി വരെയെല്ലാം കിടന്നുറങ്ങാൻ സമ്മതിച്ചാലുണ്ടല്ലോ ഗൗരിക്ക് തിങ്കളാഴ്ച പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എണീക്കാൻ തന്നെ മടിയായിരിക്കും. പിന്നെ അന്നത്തെ ദിവസം നല്ല ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത് ഞാനൊരു ഉറക്കപ്രാന്തിയാണ്, എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പം ഞാനിങ്ങനെ പയ്യെ പയ്യെ ഇപ്പം ഇങ്ങനെ ശരിയാക്കി കൊണ്ടുവന്നുകൊണ്ട് നിൽക്കുക, നേരത്തെ എണീക്കുക എന്നുള്ള ശീലം. അപ്പോൾ ഗൗരിമോള് ഇപ്പം തന്നെ നേരത്തെ എണീക്കുക എന്നുള്ള ശീലം കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞിട്ടാട്ടോ ഞാനവളെ കുത്തിപ്പിടിച്ച് എണീപ്പിക്കുന്നുള്ളത്. നേരത്തെ എണീക്കുക എന്നുള്ളത് നല്ലൊരു ശീലമാണ്. അത് എണീച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് മനസ്സിലാവും. ഇത് നമ്മളെ തന്നെ വളപ്പിലുണ്ടായ പഴമാണ്. അപ്പോൾ അത് ചീഞ്ഞൊന്നും പോവാതെ പെട്ടെന്ന് പഴുക്കാൻ വേണ്ടി ഇങ്ങനെ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ സമയം ഒമ്പത് മണി ആയിട്ടുണ്ട്. ചായ ഇതുവരെ കുടിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് ഉം, കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതെല്ലാം അലക്കിയിട്ടു. എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ വരുമ്പോൾ നല്ല മനസ്സമാധാനമായിരിക്കും. അതുകൊണ്ട് ഒന്നും ബാക്കി വെക്കണ്ട വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ പുറത്ത് അലക്കിയിട്ട് കഴിഞ്ഞാൽ മെഷീനിലിടേണ്ട അത്ര തുണിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കല്ലിൽ തന്നെ അലക്കിയിട്ട് പുറത്ത് കൊണ്ടിട്ടിട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് എടുത്തിട്ട് മുകളിൽ കൊണ്ടിടാന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് ഫസ്റ്റ് ആ പണി അങ്ങ് തീർത്തു. പിന്നെ ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വയനാട്ടിലേക്ക്. അപ്പോൾ അതാണ് പ്ലാൻ. അതിന് മുമ്പ് തന്നെ എൻ്റെ ഇത് കണ്ടോ പുരികം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ ത്രെഡ് ചെയ്യൽ, മറ്റേ നമ്മളെ ഫേഷ്യൽ റൈസർ ഉണ്ടാകുന്നല്ലോ അത് വെച്ചിട്ട് തന്നെ ത്രെഡ് ചെയ്യൽ. എനിക്ക് മറ്റേ ബ്യൂട്ടി പാർലർ പോയി ചെയ്യുന്നത് വലിയ താല്പര്യമില്ല. അപ്പം അങ്ങനെ ഇതൊന്ന് ത്രെഡ് ചെയ്യണം. അപ്പോൾ അതെല്ലാമാണ് പണി. അപ്പോൾ രാവിലത്തെ ചായ ഉണ്ടാക്കാം. രാവിലെ ഒമ്പത് മണിയായി കേട്ടോ, കുറേ ലേറ്റായി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കട്ടെ.
ഇന്ന് രാവിലെ നമുക്ക് അരീൻ്റെ ദോശയാണ്. പിന്നെ അരിയും പച്ചരിയും ഉള്ളിയും തേങ്ങയും എല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ദോശ. അപ്പോൾ അരിയുടെ ദോശ എന്നാണ് എൻ്റെ വീട്ടിൽ കാസർഗോഡെല്ലാം പറയല്. ഉഴുന്ന് ചേർത്തിട്ടുള്ള ദോശയുണ്ടല്ലോ, അതിന് ഉഴുന്നിൻ്റെ ഉഴുന്നിൻ്റെ ദോശ എന്ന് പറയും. ഉഴുന്നിനെ ഉഴുന്നെന്ന് പറയല്, ഉഴുന്നിൻ്റെ ദോശ എന്ന് പറയും. അപ്പോൾ അതിലും അരി ചേർക്കുന്നുണ്ട്, എന്നാലും ഉഴുന്നിൻ്റെ ദോശ എന്നാ പറയല്. ഈ ടിഷ്യൂ പേപ്പർ ദോശ, പിന്നെന്താ നീർദോശ എന്നെല്ലാം പറയുന്നത് ഇതിൻ്റെ എല്ലാം ഒരു വേറെ വെറൈറ്റിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതേണ്ട ഇങ്ങനെ ഓട്ട ഓട്ടയിലെ ഒരു ദോശയാണത്. അപ്പോൾ ദോശയെല്ലാം ചുട്ട് തീർത്തിട്ടുണ്ട്. അനീഷേട്ടൻ ഇപ്പോൾ വയനാട് പോകണമല്ലോ, വയനാട് നമ്മൾ വേറൊരു സ്ഥലത്തേക്കും കൂടി പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാറെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഗൗരിക്ക് പിന്നെ ബോറടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ടി വിയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ദോശ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കൊണ്ടുപോകേണ്ട സാധനമെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സാധനമൊന്നുമില്ല, കുറേ സാധനമെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് തോന്നി. പക്ഷെ എന്നാലും അത്യാവശ്യം മേക്കപ്പ് എല്ലാം ചെയ് ഞാൻ കല്യാണത്തിനൊന്നുമല്ല പോകുന്നത്, എന്നാലും അത്യാവശ്യം കയ്യിൽ കരുത്തേണ്ട സാധനമെല്ലാം ഒരു ബോക്സിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എടുത്ത് ബാഗിലിടല. അങ്ങനെ ആകുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്നും പെരുതുമ്പോൾ കിട്ടൂല. ഇങ്ങനെ ഒരു ബോക്സിലിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു ബോക്സ് മതി, ഇതിലെല്ലാ സാധനവും ഉണ്ടാവും. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതേ ബോക്സിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കൊണ്ടുവന്നിട്ട് തിരിച്ച് വെക്കുമ്പോഴും എളുപ്പമായിരിക്കും, പോയിടത്തുനിന്ന് എടുക്കുമ്പോഴും എളുപ്പമായിരിക്കും. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞ് ഞാൻ ടേബിളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത്, എല്ലാ ക്ലീനിങ്ങും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവിടെ എന്താ പറയുക, ഒരു കാര്യം തന്നെയല്ല ചെയ്യുന്നത്, മൾട്ടി ടാസ്കിങ് ആണ്. ഒന്നിൻ്റെ ഒന്നിച്ച് ഒന്ന് എന്ന രീതിയിൽ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യസമയത്ത് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റൂന്ന് എനിക്കറിയാം. ആ പുറത്ത് ഗൗരീൻ്റെ സൈക്കിളെല്ലാം ഉണ്ടായിരുന്നു. പുറത്തുള്ള സാധനമെല്ലാം ചവിട്ടി അടക്കം എടുത്ത് ഉള്ളിൽ വെക്കണം. പട്ടി വരുന്നതുകൊണ്ട് ഒരു സാധനവും പുറത്തെടുത്ത് വെക്കാൻ പറ്റൂല. നമ്മൾ പിന്നെ പോയിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരൂ. ഗൗരി അവളെ ബാഗ് എടുത്തിട്ട് അതിൽ തന്നെ ഞാൻ അവളെ സാധനം ഞാൻ തന്നെ എടുത്ത് ഷേ ഓളെ സാധനം ഓള് തന്നെ എടുത്ത് വെച്ചോളാന്ന് പറഞ്ഞിട്ട് ഞാൻ മടക്കിയിട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് വെക്കുന്നുണ്ട്. മടക്ക് പൊളിയാതെ വെക്കണം എന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഓക്കെ എന്നെല്ലാം പറഞ്ഞിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പുതിയ ഡ്രസ്സാണ്, അതിൻ്റെ ടാഗ് പോലും എടുത്തിട്ടില്ല. ഇത് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇവൾക്ക് എന്താ ട്രൗസർ ബനിയൻ അതെല്ലാം ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഡ്രസ്സ്. ഇപ്പം അധികം ഈ കുത്തുന്ന ഇത് കുത്തുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഡ്രസ്സ് ഉണ്ടാവൂലേ, നെറ്റിൻ്റെ എല്ലാം പോലത്തെ അങ്ങനത്തെ ഫ്രോക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഒന്നും വേണ്ട, അങ്ങനത്തെ ഒന്നും ഇടുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഇടുന്നല്ലാതെ.
അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. അതൊന്നും പറയാ അതെല്ലാം പറയാൻ മറന്നുപോയി. ഭക്ഷണമെല്ലാം കഴിച്ചത് ഇറങ്ങി. മുടിയൊന്നും ഗൗരീൻ്റെത് സെറ്റാക്കാൻ വേണ്ടി ഗൗരി സമ്മതിച്ചിട്ടില്ല. ഞാൻ തന്നെ എല്ലാം ചെയ്യുന്നു പറഞ്ഞിട്ട് മുടിക്കൊരു ഹെയർ ബാൻഡെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വീടെല്ലാം പൂട്ടി, ഗേറ്റെല്ലാം പുറത്തുനിന്ന് പൂട്ടി ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു മൂന്ന് നാല് മണിക്കൂർ വണ്ടി തന്നെ. അപ്പോൾ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് നിർത്തും കേട്ടോ, ഇല്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാവും എനിക്ക്. അടിവയറെല്ലാം വേദന എടുക്കാൻ തുടങ്ങും ഇങ്ങനെ ഇരുന്നിട്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ രാവിലത്തെ ഭക്ഷണമല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഉച്ചക്കത്തെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് പോകുമ്പോൾ കഴിക്കാൻ വേണ്ടി ഞാൻ ജയിൽ ബിരിയാണി വാങ്ങിക്കുന്നുണ്ട്. ജയിലിൽ ഇങ്ങനെ ഔട്ട്ലെറ്റ് പുറത്ത് ഇട്ടിട്ടുണ്ട്, ബിരിയാണി അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അവിടുന്ന് ചെറിയ പൈസയാണ് ബിരിയാണിക്ക്, അറുപത്തഞ്ച് റുപ്യാന്ന് തോന്നുന്നു. അവിടുന്ന് മൂന്ന് ബിരിയാണി ഞാൻ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. ഗൗരിമോള് നല്ല ഉറക്കാതെ കേട്ടോ, അത് ഈ വായ ഇങ്ങനെ തുറന്നു പിടിക്കും. അപ്പോൾ ഞാനതിങ്ങനെ അടച്ചു കൊടുക്കുന്നതാണ്. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോന്ന്, ഞാൻ വെറുതെ ചെയ്യുന്ന കേട്ടോ. പിന്നെ അങ്ങനെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കൊന്നുമില്ല, അങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മാത്രം. ഇത് ഞാൻ വണ്ടി ഓടിക്കുന്നത്, ഞാൻ എനിക്ക് ലൈസൻസ് കിട്ടിയിട്ട് രണ്ട് മൂന്ന് മാസമായി, ആ രണ്ട് മാസമായി. അപ്പോൾ ഒന്ന് ആളില്ലാത്ത റോഡ് കാണുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഓടിച്ചതാണ്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ ഏലപ്പീടിക എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതിൻ്റെ ഇടയിൽ എന്ന് വെച്ചാൽ ചുരം കയറുന്നതിന് മുമ്പ്, ചുരം കയറുന്നതിൻ്റെ ഇടയിൽ ഏലപ്പീടികയിൽ പിന്നെ ഇതുപോലത്തെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. പക്ഷെ ഇപ്പോൾ വെള്ളം കുറ വളരെ കുറവാണ്. പിന്നെ നല്ല മഴയിലുണ്ടാകുമ്പോൾ നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. പാട ഗൗരിയെല്ലാം ഇറങ്ങിയതായിരുന്നു. ഇത് ഫോറസ്റ്റിൻ്റെ നടുക്കെത്തിയിട്ട് മനുഷ്യൻ എന്തോ വണ്ടിക്ക് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട് എന്നിട്ട് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നേരം അവിടെ നിർത്തിയതാണ്. ഇപ്പോൾ ഇതാ ഫോറസ്റ്റെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ഗൗരി ഉറക്കമെല്ലാം എണീച്ചു, ആള് ഒന്ന് ഉഷാറായി. ഇവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിക്കൊന്നുമില്ല കേട്ടോ. ഉറക്കം ഇല്ലെങ്കിൽ ഛർദ്ദിക്കും, അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ എന്താക്കുമെന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഉറക്കും, മടിയിൽ കിടത്തി ഉറക്കും. ഉറക്കിയിട്ട് ചുരമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എണീപ്പിക്കും. അപ്പോൾ പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ബോയ്സ് ടൗണിലും കഴിഞ്ഞിട്ടാകുമ്പോൾ അവിടെ ഒരു ഐസ്ക്രീം വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗൗരിക്ക് വേണമെന്നുണ്ടപ്പോൾ ഞങ്ങൾ മൂന്നാളും വാങ്ങിച്ചു. ഗൗരിക്കൊരു ബോൾ ഐസ്ക്രീം, സ്ട്രോബെറീൻ്റെ ടൈപ്പിലുള്ള ഒരു ഐസ്ക്രീമും, പിന്നെ ഞങ്ങൾ രണ്ടാളും സാധാരണ കോൺ ഐസ്ക്രീം ഉണ്ടല്ലോ അതും വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചായ ഒന്നും വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിട്ടില്ല, കാരണം ഉച്ചയല്ലേ, ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് കുറച്ച് നേരം ആയിട്ടുണ്ടായിട്ടില്ല അപ്പോഴേക്ക്. അപ്പോൾ ഇത് മാനന്തവാടിയെല്ലാം കഴിഞ്ഞ് കൊയിലേരി പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അതെല്ലാം അത്യാവശ്യം വണ്ടിയുണ്ട്, പക്ഷെ എന്നാൽ ഭയങ്കരമായിട്ടുള്ള ബ്ലോക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ അവിടെ കൂടി അതിലെ കൂടി ഞാൻ വണ്ടി ഓടിക്കുന്നതാണ് കേട്ടോ. നല്ല സുഖമാണ് വണ്ടി ഓടി, ഇങ്ങനത്തെ സ്ഥലത്ത് കൂടി വണ്ടി ഓടിക്കാൻ വേണ്ടി. ഇതെല്ലാം ഞാൻ ഓടിക്കുന്ന കേട്ടോ. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഓട്ടോമാറ്റിക് വണ്ടി ഓടിച്ചാൽ കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ എനിക്ക് ഒറ്റയ്ക്ക് റോഡിലേക്ക് ഇറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഗിയറും ക്ലച്ചും ഭയങ്കര പ്രശ്നമാണല്ലോ, എന്താ പറയുക, എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റാകുന്നില്ല. അപ്പം ഇപ്പോൾ ഈ ആളില്ലാത്ത സ്ഥലത്ത് കൂടി അല്ലല്ലോ നമ്മൾ ഓടിക്കേണ്ടത്. നമ്മൾ എനിക്കിപ്പോൾ അത്യാവശ്യം കണ്ണൂരേക്ക് ഗൗരീനെല്ലാം കൊണ്ടുവിടാ അതെല്ലാമാണ്. അപ്പോൾ അതെല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ദാ വൈകുന്നേരം ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അനീഷേട്ടൻ നാളെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്, ടയറെല്ലാം മാറ്റിയിടുന്നുണ്ട്. കുഞ്ഞേച്ചിയും പിള്ളേരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കുഞ്ഞു വ്ലോഗ്. ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത പാർട്ടിൽ കാണാം. പെട്ടെന്ന് തന്നെ ഞാൻ ഇടാം വീഡിയോ. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുക, കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.